അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിലുള്ളൊരു വാതിൽ അവർ ഖബറിലേക്ക് അല്ലാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് രചിച്ച നവർ അള്ളാഹു മർക്കദുഹു രചിച്ച അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തഴവ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. സതുപദേശം എന്നതിനുള്ള അഞ്ചാമത്തെ ഭാഗമാണ് ഇന്ന് വിശദീകരിക്കുന്നത്. പറയല്ല ഫലമില്ലാതെ നീ കലിമത്തിനെ, പറയാതിരുന്നാൽ തന്നിടും ഹിക്മത്തിനെ. ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാതിരിക്കുക, എന്നാൽ നിനക്ക് വിജ്ഞാനം അള്ളാഹു നൽകപ്പെടും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാതെ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അത് വേണ്ട, എന്നാൽ നിനക്ക് വിജ്ഞാനം അള്ളാഹു നൽകും. വെറുത്തോ ഹറാമാണെന്നു കണ്ടാൽ ഭക്ഷണം രുചിക്കും വിവാദത്തോടടുത്താൽ തൽക്ഷണം. നിഷിദ്ധമായ സമ്പാദ്യത്തിൽ നിന്നുള്ള ഭക്ഷണമാണ് എന്ന് മനസ്സിലാക്കിയാൽ അത് നീ ത്യജിക്കണം, അത് നീ കഴിക്കാൻ നിൽക്കരുത്. അങ്ങനെ വന്നാൽ നിനക്ക് ഇബാദത്തിൽ രുചി കൂടും, ഇബാദത്തിൻ്റെ രുചി ലളിതത്ത് നിനക്ക് കിട്ടും. ഹറാമായ നിഷിദ്ധമായ ശേഖരണത്തിൽ കൂടി സമ്പാദിച്ച സമ്പാദ്യത്തിൽ നിന്നാണ് നീ ഭക്ഷണം, ആ ഭക്ഷണം ഇന്ന എവിടുന്നോ മോഷ്ടിച്ചതാണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ മുതലിൽ അടിച്ചു മാറ്റിയതാണെന്ന് നിനക്ക് വ്യക്തമായി തെളിവ് ലഭിച്ചാൽ അത് നീ കഴിക്കാതിരിക്കുക. അങ്ങനെ നിഷിദ്ധമായ ഭക്ഷണങ്ങൾ ത്യജിക്കുന്നത് കൊണ്ട് നിനക്ക് കിട്ടുന്ന ഗുണം എന്താണ്? ഇബാദത്ത് ലളിതത്ത് കിട്ടും, രുചി കിട്ടും. ഇബാദത്ത് ചെയ്യുമ്പോൾ ആരാധനാ കർമ്മങ്ങളിൽ അതിൻ്റെ ഉത്തമമായ രുചി നിനക്ക് കിട്ടുന്നതാണ്. ത്യജിക്കേണ്ടതാ നോട്ടം നിഷിദ്ധം എങ്കിലേ ത്യജിച്ചാലുടൻ ജനിക്കും ഖുശൂഉം നിന്നിലേ. മോശമായ നോട്ടം, തെറ്റുകളിലേക്കുള്ള നോട്ടം, ആ നോട്ടങ്ങളൊക്കെ നീ അതിൽ നിന്ന് ഒഴിവാകുക. എന്നാൽ നിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനോടുള്ള ഭയഭക്തി നിനക്ക് കൂടും. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ടതാണ്. എന്നും ജനങ്ങളിൽ ഉത്തമൻ നീയാകുമേ, അവർക്കൊക്കെ നീ ഫലപ്പെട്ടതായാൽ പറ്റുമേ.
നിഷിദ്ധമായവയൊക്കെയും വർജിക്കലും അതുപോലെ ഷഹവാത്തും ശരിക്ക് ത്യജിക്കലും. ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഷഹവാത്ത് ആഗ്രഹങ്ങൾ, തെറ്റായ ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കുക. സൂക്ഷിക്കലും നജസൊക്കെയും ഇവ മൂന്നുമേ സുഖജീവിതത്തിന് ഖബറതിൽ കണ്ടെത്തുമേ. നജസിനെ സൂക്ഷിക്കുക, നിഷിദ്ധമായൊക്കെ വർജിക്കുക, മോശമായ ചിന്തകൾ ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കുക. എന്നാൽ ഈ കാര്യങ്ങൾ മൂന്നും ചെയ്താൽ ഖബറിലുള്ള ജീവിതം നിനക്ക് സന്തോഷകരമായിരിക്കും. നാളെ നമുക്ക് ഖബറിൽ കിടക്കണ്ടേ? ആ ഖബറിൽ വേറെ ആരും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്ത അമലുകൾ മാത്രം. അപ്പോൾ അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ ചെയ്താൽ ഖബറിൽ സുന്ദരമായി സുഖമായി ജീവിക്കാൻ പറ്റും. ഫിർദൗസിലെ അബ്കാറതിൽ കൊതിയെങ്കിലേ പതിവാക്ക് നിസ്കാരം ഹബീബേ ലൈലിലേ. ഫിർദൗസ് എന്ന സ്വർഗത്തിൽ ഹൂറിലീങ്ങൾ നിനക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ പതിവാക്ക് നിസ്കാരം ഹബീബേ ലൈലി, രാത്രിയിലുള്ള നമസ്കാരം തഹജ്ജുദ് നിസ്കാരം നീ പതിവാക്കുക. തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്യുക. വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് തഹജ്ജുദ് നമസ്കാരം. നീറക്കഅത്തൈനി നമസ്കരിച്ചാൽ രാത്രിയിൽ നിധിയാ നിനക്കത് നാളെ ദാറുൽ ഖുൽദതിൽ. രണ്ടറക്കയത്ത് നമസ്കാരം തഹജ്ജുദ് നീ രാത്രിയിൽ പതിവാക്കുന്നു എങ്കിൽ നാളെ ദാറുൽ ഖുൽദ്, ശാശ്വതമായ ഭവനമാകുന്ന സ്വർഗത്തിൽ നിനക്കത് വളരെ വിലപിടിപ്പുള്ള നിധിയായിട്ട് നിനക്കത് കിട്ടും. തഹജ്ജുദ് നമസ്കാരം കഴിവതും എല്ലാവരും ഉറങ്ങുന്ന സമയം നമ്മൾ എഴുന്നേറ്റ് വുളൂ ചെയ്ത് രണ്ടരക്ക് നിസ്കരിക്കുക എന്നുള്ളത് വളരെ കൂലിയുള്ളതാണ്. സുബൈക്ക് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ സുബൈ നിസ്കരിച്ച് കഴിയുക, അതാണ് ഏറ്റവും ഖൈർ. കഴിയുന്നതും ഇത് സംഭരിക്കേണ്ടുന്നതാ, കരയുന്ന നാളിൽ കണിശമായുതകുന്നതാ. കഴിവിൻ്റെ പരമാവധി രാത്രി തഹജ്ജുദ് നിസ്കാരങ്ങൾ പ്രാവർത്തികമാക്കുക. അങ്ങനെ ചെയ്താൽ നാളെ സർവരും കഴിയുന്ന ഒരു ദിവസം വരാനുണ്ട് മഹ്ശറയിൽ. കരഞ്ഞ് കണ്ണു കലങ്ങി വിയർപ്പിൽ കുളിച്ച് നിൽക്കുന്ന ദിവസത്തിൽ നമുക്കിതൊക്കെ ഉപയോഗപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലൈലിൽ സലാത്തെന്തെന്ത് കൗതുകമുള്ളതാ, ലയിച്ചോ മുനാജാത്തിൽ ഹലാവത്തുള്ളതാ.
രാത്രിയിലുള്ള നമസ്കാരം മുടങ്ങാതെ നിസ്കരിച്ചെന്നാൽ എന്ത് രസമായിരിക്കുമെന്നറിയാമോ? അള്ളാഹുവുമായിട്ടുള്ള മുനാജാത്ത്, അവനുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ ഹൃദയത്തിന് അതിൻ്റെ രുചി, ഹലാവത്ത് കിട്ടും, അഭിരുചി കിട്ടും, വളരെ സന്തോഷമായിരിക്കും, മനസ്സിന് റാഹത്തായിരിക്കും. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക. ഇതുവരെ നിസ്കരിച്ചിട്ടില്ലാത്തവർ അത് തുടങ്ങി വയ്ക്കുക, തുടങ്ങുക. സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് 2 റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചു തുടങ്ങുക. ലൈലില്ല എങ്കിൽ ജീവിതം പിന്നെന്തിനാ അലോ അബൂ സുലൈമാൻ നിന്നവർ ഖൗലിങ്ങനാ. ഒരു മനുഷ്യരുടെ ജീവിതത്തിൽ ലൈല് രാത്രിയില്ല, വെറും പകല. എന്തായിരിക്കും പിന്നെ അവസ്ഥ? സാധാരണ ലൈലിൽ രാത്രിയായി കഴിഞ്ഞാൽ ഇശാസ്കാരമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങും അല്ലേ? നമ്മൾക്ക് ക്ഷീണം അകറ്റാനുള്ളൊരു സമയം അപ്പോഴാണ്. നമ്മുടെ ക്ഷീണമൊക്കെ അകറ്റി നല്ല റാഹത്തായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് പിറ്റേന്നത്തേക്ക് എഴുന്നേറ്റ് നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്ത് പോകാൻ വേണ്ടി പോകുമ്പോൾ ഉല്ലാസത്തോടു കൂടി ആയിരിക്കും. നേരെ മറിച്ച് ഉറങ്ങാതെ ഒരു മനുഷ്യൻ 1-2 ദിവസം ഉറങ്ങാൻ നമുക്ക് പറ്റുന്നതേ ഇല്ല, ഉറങ്ങാനുള്ള സാഹചര്യമില്ല. എന്തായിരിക്കും പിന്നെ അവരുടെ സ്ഥിതി? മൂടോട്ടായിരിക്കും, കണ്ണു തൂങ്ങിയിരിക്കും, ഉന്മേഷമില്ല, ജോലി ചെയ്യാൻ പറ്റുകയില്ല. ആ രീതിയിൽ. അപ്പോൾ ലൈല് രാത്രി ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് അബൂ സുലൈമാൻ എന്ന മഹാറിവർ പറയുക. രാത്രിയേ ഇല്ല, പകല് മാത്രമാണ് ഒരു രാജ്യത്തൊരു സ്ഥലത്തെങ്കിൽ എന്തായിരിക്കും അവിടെ അവരുടെ ജനങ്ങളുടെ സ്ഥിതി എന്ന് നമ്മൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സുബ്ഹാന റബ്ബി ഞങ്ങളിൽ തൗഫീഖ് താ, രാവിൽ നമസ്കാരത്തിനും ലൈസൻസ് താ. രാത്രിയിലുള്ള നമസ്കാരം അത് പതിവാക്കി നല്ല രീതിയിൽ വന്നാൽ എപ്പോഴും അത് മനസ്സിന് സന്തോഷം നൽകുന്നതായിരിക്കും, ഹൃദയത്തിന് വളരെ സന്തോഷമായിരിക്കും, ഹലാവത്ത് നൽകും. അതോടൊപ്പം നമ്മുടെ വിഷമങ്ങൾ, പ്രതിസന്ധികൾ, രോഗങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും റബ്ബിനോട് നമ്മൾക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. ആ സമയത്തുള്ള ദുആ എന്ന് പറയുന്നത് അള്ളാഹു സ്വീകരിക്കുന്ന ദുആയാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്കുണ്ട്. നമ്മൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, അതിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നത് എന്താ? അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുക.
നമ്മൾ ഇന്ന് ആരെങ്കിലും ഹജ്ജിന് പോകുന്നെന്ന് കേട്ടാൽ, ഉംറയ്ക്ക് പോകുന്നെന്ന് കേട്ടാൽ, അത് സിയാറത്തിനൊക്കെ പോകുന്നെന്ന് കേട്ടാൽ നമ്മൾ അവരോട് പറയുന്നത് എന്താ? ദുആ ചെയ്യണേ, എനിക്ക് ഇന്ന ഇന്ന വിഷമങ്ങളുണ്ട് കേട്ടോ, എൻ്റെ മക്കളുടെ കാര്യത്തിൽ, ഞങ്ങളുടെ കാര്യത്തിൽ, ജീവിതത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, വീടില്ലാത്തതിൻ്റെ കാര്യത്തിലൊക്കെ ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് പറയുന്നത് എന്തിനാ ദുആ ചെയ്യാൻ? അതിൻ്റെ കൂലി ഗുണം കിട്ടാൻ വേണ്ടിയല്ലേ. അപ്പോൾ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം അള്ളാഹുവിൻ്റെ മുന്നിൽ തുറന്ന്, പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് തരണം, ജീവിതത്തിൻ്റെ ക്ലേശങ്ങളൊക്കെ മാറ്റിത്തരണം, രോഗശമനം നൽകണമെന്നൊക്കെ റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കാരങ്ങൾ നിസ്കരിക്കാത്തവർ തുടങ്ങുക, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവർ മുടങ്ങാതെ നിർവഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങൾ എല്ലാവരെയും നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ നീ വിട്ടുപുറത്ത് മാഫാക്കി തരണമേ തമ്പുരാനെ. എല്ലാവിധമായ അപകടങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലും കരുണയും നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രാജ്യങ്ങളിലും ഞങ്ങൾ വസിക്കുന്ന രാജ്യങ്ങളിലും നീ സമാധാനം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, സംഘടനാ നേതാക്കൾ, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് പഠിക്കുന്ന സമയത്തൊക്കെ ഭക്ഷണം നൽകിയ ഉമ്മപ്പന്മാർ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. നാളെ പരലോകത്ത് അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. രോഗം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് പേര് രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ രോഗങ്ങൾക്കൊക്കെ ശിഫ കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ നീ അതിനെയൊക്കെ മാറ്റി ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. മക്ബൂലും മബ്റൂറും ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്തിട്ട ഉംറകളും സിയാറത്തുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങൾ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന തമ്പുരാനെ. ഞങ്ങളുടെ മക്കൾ, സഹോദരിമാർ ഗർഭിണികളുണ്ട്. സുഖപ്രസവത്തിൽ കൂടി സ്വാലിഹീങ്ങളായ നല്ല കുഞ്ഞുങ്ങൾ, അംഗവൈകല്യങ്ങളൊന്നുമില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞുങ്ങളെ ജന്മം നൽകാൻ തൗഫീഖ് കൊടുക്കണമേ തമ്പുരാനെ. വിവാഹപ്രായമെത്തിയ മക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും അനുയോജ്യരായ കുഫുവത്ത വധൂരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. ഞങ്ങളെ മക്കൾ പഠിക്കുന്നവരാണ്. അവർക്ക് നാഫിയായ ഓർമ്മ ബുദ്ധി കൂർമ്മ ബുദ്ധിയും കൊടുത്ത് നല്ല മാർക്ക് വാങ്ങിച്ച് ഉന്നതമായ നിലയിൽ പഠിക്കാൻ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന പഠനം പഠിക്കാൻ അള്ളാഹുവെ നീ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തുടർന്ന് ഞങ്ങൾക്ക് കാവലും കരുണയും നൽകണേ തമ്പുരാനെ. മരണം ഖൈറാവുന്ന സമയം എല്ലാവിധമായ കടപ്പാടുകളും കടമകളും പൂർത്തിയാക്കി വെള്ളിയാഴ്ച രാവിലെയോ വെള്ളിയാഴ്ച പകലോ കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മുത്തനബിയെ കണ്ടുകൊണ്ട് സമാധാനത്തോടെ ശാന്തിയോടെ കുടുംബത്തിനടുത്ത് വെച്ച് മരണപ്പെടാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. മരണം ഖൈറാവുന്ന സമയം മദീനയിലെത്തി മദീനയിൽ മരണപ്പെട്ട് ജന്നത്തുൽ ബഖീഇൽ ഖബറിറങ്ങണമെന്ന ആഗ്രഹം നീ സഫലീകരിച്ചു തരണേ അല്ലാ.
അള്ളാഹു ഞങ്ങളുടെ ദുആകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.